Guys, welcome to my YouTube channel. ഈ കുമ്പിടിക്കൊരു പഞ്ചായത്തി ഇല്ല, എന്റെ പോലെ ആവണം.
അതെ.
രാവിലെ ഏഴ് മണിക്ക് ആറേ മുക്കാലിന് എണീക്കുക, കുളി കഴിയുക, നിസ്കാരം കഴിയുക, എന്നിട്ട് വേഗം മാറ്റി വരാം. ഈ കുമ്പിടി എന്താണ്?
ആറ് ആറേ മുക്കാലിനോ?
ഓ, ഞാൻ ആറേ മുക്കാലിനാ നീച്ചിക്കണ്. എന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കിടന്നു.
പാത്തു ഒരു കുടുംബിനി ആയപ്പോ പാത്തുവിന് വന്ന മാറ്റങ്ങളാണ് ഗായ്സ്.
ഞാൻ കുടുംബിനിയൊന്നുമല്ല ഗോയ്സ്. ഞങ്ങൾ അങ്ങനെ നേരത്തെ ഇറങ്ങി. ഇനി ഇരുപത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തണം. അതാണ് ഞങ്ങളുടെ ടാസ്ക്. അപ്പോൾ ഗൈസ്, പത്ത് മിനിറ്റ് കൊണ്ട് എത്തണ്ട നോക്കാം. ബായ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒരു മദ്രസ ഉണ്ട്, അവിടെ എത്തി അല്ലേ? എത്ര മിനിറ്റ് കൊണ്ട്?
ആ, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട്.
ഏ ഒരു മിനിറ്റ് കൊണ്ടെന്തല്ല. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ ഞങ്ങൾ ഓട്ടോറിക്ഷ ഗൈസ്. നല്ലൊരു കാക്ക അല്ലേ? നമ്മൾ എപ്പോഴാ ഇറങ്ങിയത്? ഇരുപതിനാ ഇറങ്ങിയത്. നമ്മൾ രണ്ട് മിനിറ്റ് മുമ്പ് ഡ്യൂട്ടിക്ക് കയറി. എന്റെ ഫേസ്, ഒറിജിനൽ ഫേസ് നിങ്ങൾ കണ്ടോളൂട്ടോ. കഞ്ചാവ് അടിച്ചെന്നെ. യെസ്,
അപ്പൊ ഓക്കെ പാത്തു, ബൈ.
ബൈ. നാളെ ഗൈസ്. ഒരു പാവം കാക്ക ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു, ഞങ്ങളിവിടെ വരെ ആക്കി തന്നു. വെറുതെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയത്. അപ്പൊ അവരെ വിചാരം എന്താ, ഞങ്ങൾ വണ്ടി കയറാൻ നിൽക്കണം. കാണിച്ചു ആക്കി തന്നു ഗൈസ്, ഞങ്ങളെ ആക്കി തന്നു. ലാബത്താണ്. മുറു ഇതാരാ പിടിക്ക മുറു. രണ്ട് മിനിറ്റ് മുമ്പേ ഞാൻ വന്ന് കണ്ടത്. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞതാ വരുന്നു അല്ല കുമ്പിടി?
ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. പോയ പോലെ ഒന്നും അല്ലല്ലോ.
ഓ, ലുക്കൊക്കെ മാറിയല്ലേ, ഭ്രാന്തന്മാരായി. എനിക്ക് നോമ്പുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി. ഏ ഫ്രൂട്ട്സ് ഇനി അതേറ്റല്ലേ.
എനിക്ക് എനിക്ക് നോമ്പില്ല ഗൈസ്, പക്ഷെ ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കും ഗൈസ്.
നന്ദു, എന്തൊക്കെയുണ്ടായിരുന്നു ഇന്നത്തെ ഡ്യൂട്ടി വിശേഷങ്ങൾ പറയൂ.
ഡ്യൂട്ടി വിശേഷങ്ങൾ അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല തിരക്കായിരുന്നു, ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല, സെറ്റായിരുന്നു.
ഏ അങ്ങനെ കഷ്ടപ്പെട്ട് നടന്ന് ഞങ്ങളിവിടെ ഹോസ്റ്റലിലെത്താനായി ഗൈസ്. വയ്യ, ഭയങ്കരമായി ടയേർഡായി അല്ലേ?
ഡ്യൂട്ടിയേ
സെറ്റ്
ഞങ്ങൾ എത്താനായി ഗൈസ്.
എത്താനായി ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിലെത്തി. ഹോസ്റ്റലിൽ വീട്ടിൽ തുടങ്ങി. ഇതാ ഞങ്ങളുടെ ഹോസ്റ്റൽ.